അല്ല, അത് നമ്മൾ ഒരു നമ്മുടെ കോൺഫിഡൻസ് ആണ്. നമുക്ക് ക്യാമറയിൽ ഫേസ് ചെയ്യാനും നമുക്ക് സ്ഫുടമായിട്ട് സംസാരിക്കാനും എല്ലാം ഉള്ള ഒരു കഴിവെന്ന് പറഞ്ഞാൽ അത് എന്താ ഈശ്വരാധീനം കൊണ്ട് കിട്ടുന്നത്.
നമ്മൾ ഉണ്ടാക്കിയത് ഈശ്വരാധീനം. കർമ്മ ന്യൂസില് വാർത്ത വായിക്കാൻ വരുന്നതിന് മുൻപ് ഞാനൊക്കെ ഒരുപാട് ആരാധിച്ചിട്ടുള്ള ചില മുഖങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ദൂരദർശനിലൊക്കെ നിറഞ്ഞു നിന്ന മുഖമാണ്. ശരിക്കും ഈ മുഖം കണ്ട് ഞാൻ ഒരുപാട് സന്തോഷിച്ച ദിവസങ്ങളുണ്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, എന്ത് രസമാണ് സാരി കാണാൻ എന്നൊക്കെ എൻ്റെ അന്നത്തെ ആ പ്രായത്തിൽ ഞാൻ ഒരുപാട് കണ്ട് കൊതിച്ചിട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള മുഖമാണ്. ആ മുഖത്തെ ഇപ്പൊ നേരിട്ട് കണ്ടിരിക്കുകയാണ് പൗർണമിക്കാവിൽ അമ്മയുടെ നടയില്.
Thank you.
അമ്മയുടെ ഭക്തയാണ് അല്ലേ?
അതെ അതെ, അമ്മയുടെ ഭക്തിയാണ്.
എങ്ങനെയുണ്ട് ഈ ഒരു അനുഭവം?
അതുകൊണ്ട് ഞാനിപ്പം അറിഞ്ഞു കേട്ട് ആദ്യം അറിയാമായിരുന്നു, പക്ഷെ വര വന്നിട്ടില്ല.
ആ
ഇപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യമായി ഇപ്പം വരുന്നു.
വരുന്നുണ്ട്,
എല്ലാ പ്രാവശ്യം വരുമ്പോഴും പിന്നെയും പിന്നെയും വരണം വരാനെന്നുള്ള ഒരു പ്രധാന വഴിപാട് നെയ്വിളക്ക്.
വരാനുള്ള ആ ആ ആ
അതെനിക്ക് ഭയങ്കര ഒരു സംതൃപ്തി തരുന്ന നല്ലൊരു വഴിപാടാണ്.
ആ
അത് മനസ്സിൽ പ്രാർത്ഥിച്ച് നമുക്കെല്ലാം ചെയ്യാവുന്നൊരു വഴിപാടാണ്.
ആ
പിന്നെ ഇവിടെ വരുമ്പോൾ പിന്നെയും വരാനുള്ള ഒരു ആഗ്രഹം അമ്മയുടെ.
ഒരു ആഗ്രഹം ആ വരുന്നുണ്ട്.
അതെ അതെ.
ഞാനൊരു ഒരു ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം ചോദിക്കുകയാണ്, ചിലപ്പോ അത് ശരിയാകാം അല്ലാതിരിക്കാം. ചേച്ചിയുടെ ഒരു പരിചയക്കാരൻ എന്നോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്, മലയാളം ആദ്യം അത്ര നന്നായിട്ട് വഴങ്ങില്ലായിരുന്നു, മലയാളം ഒരുപാട് പഠിക്കേണ്ട വന്ന ഒരു അവസരമുണ്ട്. അപ്പൊ മലയാളം വളരെ നന്നായിട്ടാണ് നമ്മൾ ഈ ദൂരദർശനിലൊക്കെ പറയുമ്പോൾ നല്ല വ്യക്തമായും സ്ഫുടമായും മലയാളം പറയുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. അപ്പോ ആ അന്ന് പഠിപ്പിച്ചു തന്ന ആ ഗുരുവിനെ നമുക്ക് ഈ ഗുരുപൂർണിമ ദിനത്തിലൊന്ന് അനുസ്മരിച്ചാലോ?
ആ ഞാൻ ജനിച്ചു വളർന്നത് ഡൽഹിയിലാണ്.
ആ
ഡൽഹിയിൽ അവിടെ കേരള സ്കൂളിലാണ് പഠിച്ചതൊക്കെ.
ആ
അപ്പം അവിടെ മലയാളം കമ്പൽസറി ആയതുകൊണ്ട് പത്താം ക്ലാസ് വരെ മലയാളം കമ്പൽസറി ആയിരുന്നു.
ആ
അപ്പം അങ്ങനെ പഠിച്ച് പിന്നെ നാട് എൻ്റെ ആറന്മുളയാണ്.
ആ
ആറന്മുള വരുമ്പോഴെല്ലാം മലയാളം നല്ലപോലെ എഴുതിപ്പിക്കുകയും വായിക്കുകയൊക്കെ അച്ഛൻ പേരൻസ് ചെയ്യുമായിരുന്നു.
ആ ആ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മല അത് മലയാളം പഠിക്കണം എന്നുള്ള എനിക്കൊരു കൂടുതൽ ഹിന്ദി ഇംഗ്ലീഷ് പറയുന്നതിനെക്കാട്ടി കൂടുതൽ മലയാളം എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു.
മലയാളത്തിനോട് ആ ആ
അങ്ങനെ അതുകൊണ്ട് ഞാൻ കൂടുതലും മലയാളത്തിലോട്ട് പഠിക്കാനും എല്ലാം തുടങ്ങി.
ആ ശ്രദ്ധിച്ചു. ആ
ഇവിടെ വന്നു കഴിഞ്ഞ് രണ്ടായിരത്തി അല്ല ആയിരത്തി നയൻറ്റീൻ എയ്റ്റി ത്രീ എയ്റ്റി ഫൈവിലാണ് ഞാൻ ഇതിനകത്ത് കയറുന്നത്.
ആ ആ
അന്ന് എനിക്ക് ഡൗട്ടായിരുന്നു, കാരണം എൻ്റെ മലയാളം വെച്ച് കിട്ടുമോയെന്ന്.
ശരിയാവോ? ആ
ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു, ആപ്ലിക്കേഷനൊക്കെ ഇതായി. പക്ഷേ എന്നാലും ദൈവം സഹായിച്ച് കുഴപ്പമില്ലാതെ കയറാൻ പറ്റി.
ആ ആ ആ ആ ഓക്കെ.
അന്ന് തൊട്ട് ഞാൻ ഇതിൽ വർക്ക് ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു.
ഈ ഫീൽഡിലുള്ളവർക്ക് ഒരു ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് ഈ വാർത്ത വായിക്കുന്നവർക്ക്.
ഇപ്പം ഞാൻ പോകുന്നില്ല.
ഓക്കെ,
ആ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ അല്ല, അത് നമ്മൾ ഒരു നമ്മുടെ കോൺഫിഡൻസ് ആണ്.
ആ
നമുക്ക് ക്യാമറയിൽ ഫേസ് ചെയ്യാനും നമുക്ക് സ്ഫുടമായിട്ട് സംസാരിക്കാനും എല്ലാം ഉള്ള ഒരു കഴിവെന്ന് പറഞ്ഞാൽ അത് എന്താ ഈശ്വരാധീനം കൊണ്ട് കിട്ടുന്നത്.
നമ്മൾ ഉണ്ടാക്കിയത് ഈശ്വരാധീനം. ആ
അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും വർഷം ഞാനിതിവിടെ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ
ദൈവം എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം അനുഗ്രഹം മാത്രം അതേ എനിക്ക് പറയാനുള്ളൂ.
കഴിയും, ഈശ്വരന്റെ അനുഗ്രഹം. എന്തായാലും വളരെ സന്തോഷം. ഇനിയും നമുക്ക് അമ്മയുടെ നടയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം.
അമ്മയ്ക്ക് അമ്മയുടെ അടുക്കലെത്തി കാണാം.
ഇനിയാണ് അടുത്ത മാസവും നമുക്ക് ഷുവറായിട്ടും കാണാം.
കാണാം.
Okay, thank you.